റോം വത്തിക്കാനിലെ സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയാണ് നാം ഈ കാണുന്നത്. ക്രിസ്മസിന്റെ ഒരു ദിനങ്ങളിലൂടെ കടന്നു പോവുകയാണ്. ഇന്നിപ്പോൾ ഡിസംബർ 20-ാം തീയതി. പക്ഷേ പഴയതിലും വിട്ട് ആഘോഷങ്ങൾ കുറച്ചിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. കാരണം ഇത്രമാത്രം അലങ്കാരങ്ങൾ കണ്ടാൽ പോരാ. ഒരു പക്ഷേ നമ്മളുടെ ആഗോളതലത്തിലുള്ള ചില ഭീകരവാദ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടുണ്ടായിട്ടുള്ള ഒരു സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിലായിരിക്കാം ആഘോഷങ്ങൾ വെട്ടിച്ചുരുക്കി കൊണ്ടിരിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. സമാധാനത്തിന്റെയും സ്നേഹത്തിന്റെയും അടയാളമായ ക്രിസ്മസ് ഒരു പക്ഷേ മനുഷ്യ മനസ്സുകളിൽ നിന്ന് അകന്നു പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഇപ്പോൾ ജീവിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം ഇപ്പോൾ യൂറോപ്പിൽ പല ഭാഗങ്ങളിലും പല യൂറോപ്യൻ രാജ്യങ്ങളിലും ഇത്തരം ക്രിസ്മസ് ആഘോഷങ്ങൾ, ക്രിസ്മസ് ചന്ത എന്നിവയെല്ലാം വളരെ നിയന്ത്രണം കൊണ്ടുവന്നിട്ടുണ്ട്. ജനങ്ങളുടെ സേഫ്റ്റിയാണല്ലോ ഏറ്റവും പ്രധാനം. അതുകൊണ്ടായിരിക്കാം. ഒരു വലിയ ക്രിസ്മസ് ട്രീ ഈ സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ മുമ്പിൽ നമുക്ക് കാണാൻ സാധിക്കും. ആൾക്കാരുടെ ഒരു ബാഹുല്യം കുറവാണെന്ന് പറയാം. സാധാരണഗതിയിൽ ഈ സമയങ്ങളിലൊക്കെ ക്രിസ്മസിന്റേതായ ആഘോഷങ്ങളും അതുപോലെ തന്നെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് സജീവമാവേണ്ടതാണ്. ഒരു പക്ഷേ ശുഷ്കമായ വിദേശ ടൂറിസ്റ്റുകളെയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. അതിമനോഹരമായ സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്ക.
എല്ലാവർക്കും സമാധാനത്തിന്റെയും സ്നേഹത്തിന്റെയും ഒരു ക്രിസ്മസ് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.